നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ വാക്കിൻ്റെ ശക്തി എന്താണ് എന്ന് നമുക്ക് നോക്കാം. വാക്കുകൾ വെറും ശബ്ദങ്ങളും അക്ഷരങ്ങളും മാത്രമല്ല, അവ ചിന്തകൾ, വികാരങ്ങൾ, വിശ്വാസങ്ങൾ, ജീവിതപാതകൾ വരെ മാറ്റാൻ ശേഷിയുള്ള ശക്തിയാണ്. പോസിറ്റീവ് വാക്കുകൾ ആത്മവിശ്വാസം, സന്തോഷം, പ്രതീക്ഷ എന്നിവ വളർത്തുന്നു. അത് മനസ്സിന്മേൽ സ്വാധീനം ചെലുത്തുന്നു. നെഗറ്റീവ് വാക്കുകൾ ഭയം, വിഷാദം, നിരാശ എന്നിവ വിതയ്ക്കുന്നു. ഒരാളോട് നിനക്ക് കഴിയും എന്ന് പറയുന്നത് അവൻ്റെ മനസ്സിൽ ആത്മവിശ്വാസത്തിൻ്റെ വിത്ത് നടുന്നത് പോലെയാണ്. സ്നേഹത്തോട് പറയുന്ന വാക്കുകൾ ബന്ധങ്ങളെ ശക്തമാക്കും. അത് ബന്ധങ്ങളെ സ്വാധീനിക്കുന്നു. കുറ്റപ്പെടുത്തലും അപമാനവുമുള്ള വാക്കുകൾ ബന്ധങ്ങൾ തകർക്കും. വാക്കുകൾക്ക് ജീവിതം മാറ്റുന്ന ശക്തിയുണ്ട്. ചരിത്രത്തിൽ ചില നേതാക്കളുടെ പ്രസംഗങ്ങൾ, ഉദാഹരണത്തിന് ഗാന്ധിജിയുടെ സത്യാഗ്രഹ സന്ദേശം, സമൂഹങ്ങളെ മാറ്റിമറിക്കുന്നതായി കാണാം. ഒരു വാക്ക്, ഒരു ഗുരുവിൻ്റെ പ്രോത്സാഹന വാക്ക്, അതൊരു വിദ്യാർത്ഥിയുടെ ഭാവി തന്നെ മാറ്റിമറിച്ചേക്കാം. വാക്കുകളുടെ ശക്തി ശാസ്ത്രത്തെയും സ്വാധീനിക്കുന്നു. ന്യൂറോ സയൻസ് പറയുന്നത് സ്ഥിരമായി കേൾക്കുന്ന വാക്കുകൾ തലച്ചോറിലെ ന്യൂറൽ പാതകൾ മാറ്റി നമ്മുടെ ചിന്താശൈലിയെയും പെരുമാറ്റത്തെയും സ്വാധീനിക്കുന്നു എന്നാണ്. വാക്കുപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ആലോചിച്ച് മാത്രം സംസാരിക്കുക. Once it is spoken, it can't be taken back. പരിശുദ്ധിയുള്ള വാക്കുകൾ മറ്റൊരാളുടെ ഹൃദയം ഉയർത്താനും മുറിവേൽപ്പിക്കുന്ന വാക്കുകൾക്ക് തകർക്കാനും കഴിയുമെന്നോർക്കുക. ശരിയായ വാക്ക് തെറ്റായ സമയത്ത് പറഞ്ഞാൽ പോലും അതിൻ്റെ പ്രഭാവം നഷ്ടപ്പെടും. വാക്കുകൾ ചെറുതാണെന്ന് തോന്നിച്ചാലും അവ ലോകം മാറ്റാൻ കഴിയുന്ന വിത്തുകളാണ്. അവയെ സ്നേഹത്തോടെയും ഉത്തരവാദിത്വത്തോടെയും ഉപയോഗിക്കുക. വാക്കിൻ്റെ ശക്തി ജീവിതത്തെപ്പോലും മാറ്റിമറിക്കുന്നു. വാക്കുകൾ ചെറുതാണെന്ന് തോന്നിച്ചാലും അവ മനുഷ്യരുടെ ചിന്ത, വികാരം, പ്രവൃത്തി, വിധി വരെ മാറ്റി മറിക്കാൻ കഴിയുന്നവയാണ്. ജീവിതത്തിൽ അത് സംഭവിക്കുന്നത് പല വഴികളിലൂടെയാണെന്ന് കാണാം. വാക്കുകൾ എങ്ങനെ ഉപയോഗിക്കണം എന്ന് നമുക്ക് നോക്കാം. വാക്കുകൾ നമ്മുടെ ചിന്താശൈലി തന്നെ മാറ്റുന്നു. നമ്മൾ കേൾക്കുന്ന വാക്കുകൾ നമ്മുടെ മനസ്സിൻ്റെ പ്രോഗ്രാമിംഗ് പോലെ പ്രവർത്തിക്കുന്നു. പ്രോത്സാഹന വാക്കുകൾ ആത്മവിശ്വാസം കൂട്ടി പുതിയ ശ്രമങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കും. നെഗറ്റീവ് വാക്കുകൾ പേടിയും സംശയവും വളർത്തി മുന്നോട്ട് പോകാനുള്ള ശക്തി ഇല്ലാതാക്കും. നിനക്ക് കഴിയുമെന്നൊരു വാക്ക് ഒരാളെ വലിയൊരു പരീക്ഷ ജയിക്കാൻ പോലും പ്രചോദിതമാക്കും. വാക്കുകൾ വികാരങ്ങളെയും മനോഭാവത്തെയും രൂപപ്പെടുത്തുന്നു. ഒരു നല്ല വാക്ക് സന്തോഷവും പ്രതീക്ഷയും നമ്മളിൽ ഉണ്ടാക്കുന്നു. ഒരു മോശം വാക്ക് വിഷമവും നിരാശയും വളർത്തുന്നു. ജീവിതത്തിൽ നല്ല മനോഭാവം നിലനിർത്തുക വിജയത്തിനും ആരോഗ്യത്തിനും വലിയ പങ്ക് വഹിക്കുന്നു എന്നുള്ളതും മനസ്സിലാക്കുക.
ബന്ധങ്ങളുടെ ദിശ മാറ്റുക. സ്നേഹവും ബഹുമാനവുമുള്ള വാക്കുകൾ ബന്ധങ്ങളെ ശക്തി കൂട്ടുന്നു. കുറ്റപ്പെടുത്തലും അപമാനവുമുള്ള വാക്കുകൾ ബന്ധത്തെ തകർത്തില്ലാതെയാക്കുന്നു. നല്ല ബന്ധങ്ങൾ ജീവിതത്തിൽ സന്തോഷവും പിന്തുണയും നൽകുന്നതാണെന്ന് മനസ്സിലാക്കുക. പ്രവൃത്തികളിലും തീരുമാനങ്ങളിലും സ്വാധീനം. പ്രചോദനപരമായ വാക്കുകൾ വലിയ തീരുമാനങ്ങൾ എടുക്കാൻ വരെ ശക്തി നൽകുന്നു. ഭീഷണിപ്പെടുത്തുന്ന വാക്കുകൾ അവസരങ്ങളിൽ നിന്ന് പിന്നോട്ടടിക്കും. ഗുരു പറഞ്ഞ ഒരു വാക്ക് ശിഷ്യൻ്റെ ജീവിതപാത തന്നെ മാറ്റിയെടുക്കുന്നു. സ്വയം സംസാരത്തിൻ്റെ ശക്തി വളരെ വലുതാണ്. നമ്മൾ നമ്മുടെ മനസ്സിനോട് പറയുന്ന വാക്കുകൾ നമ്മുടെ സ്വന്തം ചിത്രത്തെ തന്നെ നിർണ്ണയിക്കുന്നു. ഞാൻ ശക്തനാണ് എന്ന് ആവർത്തിക്കുന്നവർ ശക്തരായി തന്നെ പെരുമാറും. എനിക്ക് സാധിക്കില്ല എന്ന് ചിന്തിക്കുന്നവർ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. വാക്കുകൾ വിത്തുപോലെയാണ്. നല്ല വാക്കുകൾ നട്ടാൽ വിജയം, സന്തോഷം, സമാധാനം എന്നിവ വളരും. മോശം വാക്കുകളാണ് നടുന്നതെങ്കിൽ വിഷമം, കലഹം, പരാജയം എന്നിവ വളരുന്നു. അതുകൊണ്ട് വാക്കുകൾ പല വിധത്തിലും ഉള്ള ശക്തി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ജീവിതത്തിൽ വാക്കുകളുടെ ശക്തി എന്താണെന്നും എത്ര ആഴത്തിലുള്ളതാണെന്നും എനിക്ക് കാണാനിടയായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.